പ്രിയപ്പെട്ടവരെ, നേരെ നമ്മൾ ലീവ് കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് പോവാണ്. കശ്മീരിലേക്കാണ് പോകുന്നത്. നമ്മളെ ഗ്രൂപ്പുണ്ട്, Voyagergramിന്റെ ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുണ്ട് പോവാണ്. അപ്പോൾ പെരുന്നാൾക്ക് നമ്മൾ നാട്ടിൽ വന്നേനു. ഏകദേശം ഒരു അതിനടിയിലും പോയി വന്നിട്ടുണ്ട്. കശ്മീരിലും ലക്ഷദ്വീപിലൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് തന്നെ യാത്ര ചെയ്തു. പിന്നെ നമ്മള് നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ,
ഞാൻ കാണണോ?
അന്റെ തോളത്തെ ബാഗ് അങ്ങോട്ട് ഊരി വെച്ചോക്ക്.
ഓക്കെ അല്ലേ? പോലെ നമ്മൾ നേരെ ഇനി പോവാണ്. ഓക്കെ, കട്ട് ചെയ്തോ.
Passenger platform number दो पर थोड़ी ही देर में आएगी. Your attention please. Train number
നമ്മൾ നേരെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നമ്മൾ നേരെ ഷൊർണൂർ. അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ജനറൽ ടിക്കറ്റ് വേണം. ജനറൽ ടിക്കറ്റ് എടുത്തു. അറിയോ, പെട്ടെന്ന് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത് പറഞ്ഞുകൊണ്ട് ആൾക്കാരൊക്കെ നേരെ ഉണ്ടാവും. ഒന്ന് ഫാമിലി ലഗേജുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണുണ്ടാവും. ഇതാണ് നമ്മൾ എപ്പോഴും നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ കൺഫ്യൂഷനാവും. ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടെ കാലിയാണ്. നോർമൽ കേസിൽ ഭയങ്കര തിരക്കുണ്ടാകലുണ്ട്. ഓക്കെ, ലഗേജ് ഇവിടെ ഉണ്ട്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പം നമ്മളുള്ളത്. അതായത് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാത ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ ഒരു വലിയൊരു ആകത്തുകയാണ് നിലമ്പൂരിനില്ലേ. നിലമ്പൂരിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭാവന നൽകിയുള്ള റെയിൽവേയാണിത്. ട്രെയിൻ വന്നു സുഹൃത്തുക്കളെ, നിലമ്പൂർ ഷൊർണൂർ ട്രെയിന്. നമ്മൾ നേരെ നമ്മളെ ട്രെയിനിലേക്ക്. അപ്പൊ നമ്മൾ ഷൊർണൂർ എത്തി തുടങ്ങി. അങ്ങനെ നമ്മൾ നേരെ പാണ്ടിക്കാട് ഷൊർണൂർ എത്തിട്ടോ. നേരെ നമ്മൾ ഓരോ ടീമുകളെ നമ്മൾ കണ്ടുമുട്ടൽ തുടങ്ങി. ബാക്കിൽ ഫൈറൂസ് ഫാമിലി ഉണ്ട്, പോലെ പരിചയപ്പെടാം. സെറ്റല്ലേ?
ഓ സെറ്റ്.
തുടങ്ങിയോ?
ഇല്ലല്ല.
സംഭവം നല്ല ചൂടുണ്ട് കേട്ടോ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇനി ഓരോരുത്തരും ഇങ്ങനെ വരാണ്ട്. ഇത്രയും ഫേമസ് ആയിട്ടുള്ള നമ്മളെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലൊന്നാണ് ഈ ഷൊർണൂരൊക്കെ. ഈ എസ്കലേറ്റർ എന്ന സാധനമല്ല. ഈ വയസ്സായ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ എങ്ങനെ ഇതിന്റെ മേലെ കയറാം? നമ്മളതിലൊക്കെ ഇത്ര ലഗേജ്, നമ്മൾക്ക് ചെറുപ്പക്കാരാണ് ഇരുത്താം അല്ലെ? അതൊക്കെ ശരിക്കും സെറ്റ് ചെയ്യണം.
നമ്മളെ ഫൈറൂസും, മോളെ പേരെന്താ? ഫൈറൂസും മിസ്വാനും നമ്മളെ കൂടെ ജോയിൻ ചെയ്തു. ഇനി ഓരോരുത്തരും ഇങ്ങനെ ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ലഗേജ് സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുള്ളൂ. നമ്മൾ നിലമ്പൂരിൽ നിന്ന് വന്നതാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ലഗേജ് ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്. ആ ക്ലോക്ക് റൂമിൽ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി സെറ്റാക്കണം. അപ്പോൾ നമ്മളിവിടെ ബാഗ് വെക്കാണ് സുഹൃത്തുക്കളെ. ഇത് ഷൊർണൂരിലെ നമ്മളെ ക്ലോക്ക് റൂമാണ്. ഇത് പുതിയതൊന്നല്ലേ? പുതിയതൊന്നാണ്. സംഭവം ചൂടിനൊരു രക്ഷയില്ല. നോക്കി, നല്ല വിയർത്ത് ഒലിച്ചിട്ടുണ്ട്. നമ്മൾ ലഗേജ് ഇവിടെ ഒരു ബാഗിന് ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റപ്പാണ്. നമ്മൾ നമ്പർ ഇവിടെ കൊടുക്കണം. അപ്പോൾ നേരെ ഒ ടി പി വരും. മറ്റുള്ള സ്ഥലങ്ങളിലെ പോലെ ചോക്കോണ്ടല്ല കേട്ടോ. ആഗ്രയിലൊക്കെ പോയി കണ്ടിരുന്നു ചോക്കോണ്ട് എന്ന് പറയില്ല. ഇതിപ്പോൾ നമ്മൾ സ്ലിപ്പ് ഇവിടെ കിട്ടി. എമൗണ്ട് അഞ്ച് ബാഗിന് നൂറ് രൂപ, അതായത് ഒരു ബാഗിന് ഇരുപത് രൂപ. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇതേപോലെ സേഫായിട്ട് നമുക്ക്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കണ്ടു ഞങ്ങൾ ഇങ്ങനെ പരിപാടിയേ അവിടെ ഇല്ല, പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനിൽ. ഇതാണോ നമ്മൾ നമ്പേഴ്സൊക്കെ അവിടെ സെറ്റ് ചെയ്തു. നമുക്ക് സ്ലീപ്പും തന്നു, സ്ലിപ്പും തന്നു. അപ്പോൾ പോയിട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും പോട്ടെ. അപ്പോൾ നമ്മൾ ലഗേജുകളൊക്കെ വെച്ചു. ഇവിടെ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഉണ്ടോ ഇവിടെ ഇങ്ങനെ സ- സഹായ കേന്ദ്രം കണ്ടോ, സഹയോഗ് ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉണ്ട്. ഇവിടെ ചോദിക്കാം, സെറ്റാക്കാം. അപ്പൊ നമ്മൾ വണ്ടി മൂന്ന് ഇരുപതിനാണ്. അപ്പൊ നമ്മളതൊരു സിനിമക്ക് പോവാം. ഓക്കെ. അതായത് നമ്മൾ ബാക്കിയുള്ള റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുന്ന സമയത്തുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. നോക്കി, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ. ഇന്ത്യയിലെ മറ്റേത് റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ പറ്റും ഇങ്ങനെ. പ്രശംസനീയമാണ് കേട്ടോ. നല്ലത് കാണുമ്പോൾ നമ്മൾ എന്താ പറയുക, കൈയടിക്കന്നെ വേണം. Fingers crossed. Empuraan ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടാണ്. ഇനി വേറെ ഏതെങ്കിലും പടം ഉണ്ടോ നോക്കട്ടെ. മൂന്നര വരെ ഒക്കെ ഉണ്ടേ. ഇവിടെ നല്ല ഫുഡും സ്മെല്ലുണ്ട്, വിശക്കണുണ്ട്. എമ്പുരാൻ രണ്ടട്ടം കണ്ടു. ഇനിയിപ്പോൾ എമ്പുരാനല്ല, വേറെ ഏതെങ്കിലും നോക്കട്ടെ. എമ്പുരാൻ പോലെ ഒരു കട്ടുമണി കട്ടുകയാണെങ്കിൽ വീണ്ടും ഏതെങ്കിലും കാണണം. എം ലാൽ സിനിമ ആശീർവാദിന്റെ തിയേറ്റർ ആട്ടത്. ആശീർവാദിന്റെ തിയേറ്ററിലാണ് നമ്മൾ. അപ്പോൾ സുഹൃത്തുക്കളെ, പടമല്ല, പടം മൂഞ്ചി. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, നോക്കട്ടെ. അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ കയറി. ഓക്കെ, നല്ല വിശപ്പുണ്ട്. സാധാരണ വീട്ടിൽ നിന്ന് ഫുഡ് എടുക്കലുണ്ട്, ഇപ്രാവശ്യം എടുക്കാൻ മറന്നു. കുഴപ്പമില്ല. നല്ല ബീഫും ഇത് കുറച്ച് നെയ്ച്ചോറും. ഓ, പൊട്ടി, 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 പൊട്ടി. ഏതോക്കെ പുള്ളാണ് സുഹൃത്തുക്കളെ. പള്ളി പള്ളി നിങ്ങൾക്ക് കാണുമ്പോ ചിരിക്കുണ്ടാവും, എനിക്കറിയാം.
പപ്പടം ഉണ്ടോ? പപ്പടം ചെയ്യും. ചില കാര്യങ്ങളിൽ മറക്കും. അപ്പൊ നമ്മൾ ചോദിക്കു വാങ്ങണം, ചോദിച്ചു വാങ്ങണം. കയ്യൊക്കെ പൊള്ളി. Thank you. നല്ലൊരു വെറൈറ്റി കറി കേട്ടോ. കണ്ടപ്പോ എനിക്ക് വലിയ ഫീല് തോന്നിയില്ല, പക്ഷെ ടേസ്റ്റ് ചെയ്യാൻ നല്ല രസമുണ്ട്. നല്ല നെയ്ച്ചോറ് നിങ്ങൾ പിടിച്ച് നല്ല നെയ്ച്ചോറ്, കുറച്ച് കറി, ചെറിയ ബീഫ്, ചെറിയ പൊട്ട് പപ്പടം. കഴിക്കണം. നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു വന്നത്. നല്ല ദാം ഒരു ജ്യൂസ്, ആപ്പിൾ ആപ്പിള്. അപ്പൊ നമ്മൾ നേരെ പ്ലാറ്റ്ഫോമിലെത്തി. ഇവിടെ വീണ്ടും കണ്ടോ സെറ്റപ്പിൽ നമ്മളെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നല്ലൊരു സംഭവമാണിത്, നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മളിവിടെ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം നല്ല ചൂടുണ്ട്, എ സി ഇല്ല. അഞ്ച് മണിക്ക് കറണ്ട് വരുള്ളൂ. അപ്പം നമ്മൾ അവിടെ നേരെ പോന്നു. അവിടെ എ സി റൂമിൽ ചൂടാണ്, എ സി ഇല്ല. തൽക്കാലം നേരെ ഇങ്ങോട്ട് പോവാം. രണ്ട് നാപ്പത്തി മൂന്ന് അമ്പത്തഞ്ച് കേട്ടോ വാച്ചിൽ എന്തോ. അങ്ങനെ രണ്ടേ മുക്കാലായി. നമ്മളെ വണ്ടി ഉണ്ടോ? ഇതാണ് നമ്മളെ വണ്ടി. റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവും ഇങ്ങനത്തെ ഓരോ ബോർഡുകൾ, ഡിജിറ്റൽ ബോർഡുകൾ. ഇത് നോക്കുക, പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴാണ് നമ്മൾ പോകുന്നത്. ഇത് ട്രെയിനിന്റെ നമ്പേഴ്സ് ആണ്. ഇത് പ്ലാറ്റ്ഫോം. ഇതുണ്ടോ, പ്ലാറ്റ്ഫോം എയിലാണ് വരിക. പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ആണ്. പിന്നെ ഇവിടെ എത്തുന്ന സമയം ഈ പച്ച നില കാണും, അറൈവൽ. ഈ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറൈവൽ എന്നാണ്. അതായത് പതിനഞ്ച് ഇരുപത് റെയിൽവേ സമയം. പന്ത്രണ്ട് മണിക്ക് ശേഷം എന്താണ് പതി പതിമൂന്നാകുമ്പോ ഒന്ന് പന്ത്രണ്ട്, അത് മനസ്സിലായല്ലേ? അപ്പൊ പതിനഞ്ച് ഇരുപത് പറയുമ്പോ മൂന്ന് ഇരുപതിനെടുത്തും. ഡി പറഞ്ഞാൽ ഡിപ്പാർച്ചർ, ഇവിടുത്തെ എടുക്കുന്ന സമയമാണ് ഇരുപത്തഞ്ച്, അഞ്ച് മിനിറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ.
ഇത് ബോഗി, ഫ്രണ്ടില് ബോഗി, ജനറൽ കമ്പാർട്ട്മെന്റ്, വീണ്ടും ജനറൽ കമ്പാർട്ട്മെന്റ്. പിന്നെ വരുന്നത് എസ് സെവൻ ആണ്, സ്ലീപ്പർ ആണ്. ഈ S seven six five four three two ഒക്കെ വരുന്നത് ഈ വണ്ണ് വരെ എന്താണ് ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. ഈ പീസ് എന്താ അറിയോ, ഇതാണ് പാൻട്രി കാറ്, മനസ്സിലായോ? ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം. പിന്നെ B four B three two one ഇതൊക്കെ എന്താ അറിയോ, തേർഡ് എ സി ആണ്, തേർഡ് എ സി. ഓക്കെ. പിന്നെ എം വൺ എം ടു എന്നുള്ളത് തേർഡ് എ സി എക്കോണമിയാണ്. തേർഡ് എ സിയും തേർഡ് എ സി എക്കോണമിയും തമ്മിൽ ഡൽഹിക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ മാക്സിമം തൊണ്ണൂറ് റുപ്യന്റെ മാറ്റം ഉണ്ടാവുള്ളൂ. രണ്ടും ഒരേപോലെ തന്നെ. ഇത് കുറച്ച് വീതി ഉണ്ടാവും, രണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ എ വൺ എ ടു പറഞ്ഞാൽ first A C second A C ആണ്. ഈ ജനറൽ ഇതിൽ സെക്കൻഡ് എ സി കമ്പാർട്ട്മെന്റ് ഉള്ളൂ. ഇത് ഈ ഏരിയയിൽ അധികം ഫസ്റ്റ് എ സി ഓടുന്നില്ല. പിന്നെ ജി എസ് ജി എസ് അപ്പൊ നാല് ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ടാവും, മനസ്സിലായോ? ജി എസ് പിന്നെ എസ് എൽ ആർ ഡി എന്നെ ഏറ്റവും ബാക്കത്തെ ഡബ്ബ. അങ്ങനെ ഇതാണ് എന്ത് ട്രെയിനത്തെ സാധനങ്ങൾ. ഓക്കെ. അപ്പോ പിന്നെ ഇതുണ്ടോ, ഈ നമ്പേഴ്സ് ഉണ്ടോ? അതായത് ഇപ്പൊ ഈ ട്രെയിൻ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോ ഉണ്ടല്ലോ ഇങ്ങനത്തെ ഓരോ ബോർഡുകൾ, ഇങ്ങനത്തെ ഓരോ ബോർഡുകൾ കാണാം. പതിനഞ്ച്, ഒന്ന് മുതൽ പതിനേഴ്, ഇരുപത് അങ്ങനെ കാണാം. അപ്പൊ ആ ബോർഡിന് കണക്കാക്കിയിട്ട് പോയി നിൽക്കുക. ഇപ്പൊ ഈ നമ്മളെ സീറ്റ് ബി വൺ ആണെങ്കിൽ പതിനഞ്ചാമത്തെ ആ ഒരു തൂണിന്റെ താഴെ നമ്മൾ പോയി നിൽക്കേണ്ടത്. അപ്പൊ ഇതിന്റെ എസ് സിക്സ് ആണെങ്കിൽ ഞാൻ അവിടെ നിൽക്കണം, അഞ്ചിൽ നിൽക്കണം, മനസ്സിലായോ? ഇതിന്റെ എ ടു ആണെങ്കിലോ ഞാൻ പതിനെട്ടിൽ നിൽക്കണം, മനസ്സിലായോ? ഇനി ജനറൽ കമ്പാർട്ട്മെന്റ് ആണ് പോകണ്ടെങ്കിൽ ഇത് രണ്ടും എടുത്തിട്ട് രണ്ടിലോ മൂന്നിലോ അല്ലെങ്കിൽ ഇരുപതിലോ ഇരുപത്തൊന്നിലോ നിൽക്കേണ്ടത്. അപ്പൊ ഇനി നമ്മൾ നേരെ എന്തൊക്കെ ഇൻഫർമേഷനാ കിട്ടണല്ലേ. അപ്പൊ ഇനി നമ്മൾ നേരെ ട്രെയിനോട് എത്താനായിക്കണേ. നമ്മൾ നേരെ ട്രെയിനിൽ പോവാണ്. നമ്മളെ കൂടെ വരുന്ന ആളുകളൊക്കെ കാണാം. അത് അടുത്തൊരു വീഡിയോയിലായിരിക്കും ചിലപ്പോ കാണാം. ഓക്കെ,
നമ്മൾ പ്ലാറ്റ്ഫോമിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പേഴ്സ് ഉണ്ടോ, വണ്ടീൻ്റെ നമ്പർ ഉണ്ടോ അവിടെ കാണിക്കണ്ടോ? അവിടെ എഴുതി കാണിക്കും പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്. ഇനിയിപ്പോൾ അവിടെ കാണിക്കും, ഇവിടെ എ വൺ ആണ് വരിക. ഓക്കെ, ജനറൽ ഡബ്ബാണല്ലേ, ജി എസ്, ആ ജി എസ് ആണിത്. ജനറൽ ജി എസ് എന്ന് ഇപ്പോൾ എഴുതി കാണിക്കും ഇവിടെ ഉണ്ടോ, പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ്. പിന്നെ അപ്പോൾ അതിന് കണക്കാക്കിയിരിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലെ മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതിൻ്റെ പോലെയല്ല കേട്ടോ, ഷൊർണൂരിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സത്യമായിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ പുതിയ പണി നടന്നുകൊണ്ടിരിക്കണ ആ ഒരു സിസ്റ്റം സാധനങ്ങൾ, പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റുള്ള റെയിൽവേ ഇതൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട് വേസ്റ്റ് സാധനങ്ങളൊക്കെ. ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഓരോ സൗകര്യങ്ങളല്ലേ, നമ്മളെ അവകാശങ്ങളാണെങ്കിൽ പോലും അതൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയി കൊണ്ടിടക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ് അല്ലേ. പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ അതിൽ ട്രെയിൻ വരട്ടെ.
സെറ്റല്ലേ?
പോവാ, സ്റ്റാർട്ട്.
അപ്പൊ നമ്മളെ വണ്ടി വന്നു. ഇത്രയും നേരോടെ നമ്മൾ ബോഗി നമ്പർ കാണിച്ചു, ഇപ്പൊ മാറി സിക്സ്. ഇതാണ് പ്രശ്നം. നമ്മളൊന്ന് പുകഴ്ത്തി പറയാൻ പറ്റൂല, അപ്പൊ ഇതിന് ഒരു മാറ്റം ഉണ്ടെങ്കിലേ.
ട്രെയിൻ നമ്പർ ഉണ്ടെങ്കിൽ ഇവിടെ ട്രെയിൻ നമ്പർ ഉണ്ടാവും കേട്ടോ. പന്ത്രണ്ട് അറുന്നൂറ്റി പതിനേഴ് ഉണ്ടോ? ഈ you are പറഞ്ഞാൽ നേരത്തെ കാണിച്ചില്ലേ ജി എസ്, അതാണ് you are കേട്ടോ. ട്രെയിൻ നമ്പർ ഉണ്ടോ അറുന്നൂറ്റി പതിനേഴ്. ജനറൽ ഡബ്ബിന്റെ തിരക്ക് നോക്കി.
ട്രെയിൻ നേരെ ഇവിടെ ഫ്രണ്ടിലാണ് കാണിച്ചത്, ഇപ്പം നേരെ ബാക്കിലേക്കാക്കി. ഇതാണ് ഇന്ത്യൻ റെയിൽവേ. നമ്മളൊന്ന് പുകഴ്ത്തി പറഞ്ഞ് നാവ് തൊള്ളയിലിട്ടില്ല, അപ്പോഴത്തേന് ഇതായി. ട്രെയിനിൻ്റെ നമ്പർ ഇവിടെ കാണിക്കാം. അറുന്നൂറ്റി പതിനേഴ് അറുന്നൂറ്റി പതിനെട്ടും കണ്ടോ. അതായത് ഇവിടെ അങ്ങോട്ട് പോകുമ്പോൾ അറുന്നൂറ്റി പതിനേഴും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അറുന്നൂറ്റി പതിനെട്ടും. രണ്ടും പേര് തന്നെയാണ്, വണ്ടി തന്നെയാണ്, സെയിം തന്നെയാണ്. നമ്പറിൽ മാറ്റും, അപ്പോൾ നമ്മൾ ടിക്കറ്റിൽ അത് മാറുന്നതാണ്. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ ആലുവീന്നും എറണാകുളത്തുനിന്നും കയറിയ ആൾക്കാരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണണം, എന്നിട്ട് നമ്മൾ സീറ്റിലിരിക്കും. ഓക്കെ, ആളുകളൊക്കെ നമ്മളിപ്പോഴും പറയലുണ്ടേ നേരത്തെ എത്തണം എന്ന് പറയണത് എന്തുകൊണ്ടറിയോ? അപ്പോൾ നമ്മളെല്ലാവരും ലഗേജ്, എൻ്റെ കയ്യിലൊന്നും ലഗേജ് ഇല്ല, അധികം ഇല്ല. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇഷ്ടംപോലെ ലഗേജ് ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇപ്പോൾ ട്രെയിനിൽ അവിടെ എഴുതി കാണിച്ച് കറക്റ്റ് ഇങ്ങോട്ടാണ്. ലാസ്റ്റ് ട്രെയിൻ വന്നപ്പോൾ ബാക്കിലാണ് പോയി. അപ്പോൾ നമ്മൾ ഓടിപ്പോയി നേരത്തെ വരികയാണെന്നുണ്ടെങ്കിലുള്ളൂ നമുക്ക് അതിനനുസരിച്ച് മാറാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ നേരം വൈകി വന്നു കഴിഞ്ഞാൽ ആകെ ഹറിബറിയാവും. അപ്പോൾ നമ്മൾ നമ്മളെ ബോഗിൻ്റെ അവിടെ എത്തിയാണോ? എം വണ്ണ് എം ടു. അതായത് നമ്മൾ നേരം വൈകി വന്നാലേ പ്രശ്നം തരോ, ആകെ മൂഞ്ചും. ഇന്ത്യൻ റെയിൽവേന്റെ ചില കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റൂല. കാരണം ഇതുവരെ വേറെ വണ്ടിയാണ് കാണിച്ചത്, ഇപ്പോൾ അവിടെ ബോഗി കാണിച്ചത്, ഇപ്പൊ നേരെ ഇങ്ങോട്ടാക്കി. നേരെ ഉള്ളിൽ കയറുന്നിട്ട് കാണാം. ഓക്കെ, നമ്മൾ ട്രെയിനിൽ കയറി. ഇത് B sorry B M one ആണ്. നമ്മളെ ബോഗി സെക്കൻഡ് എ സിയിലാണ്. അവിടെ പോകാം. അപ്പോൾ സെക്കൻഡ് എ സിയിലെ കാഴ്ച ഇതാണ്. അങ്ങനെ നമ്മൾ നമ്മളെ സീറ്റിലെത്തി. ഇതാണ് second A C. Second A സിയിൽ അപ്പർ ബെർത്ത് ലോവർ രണ്ട് സൈഡിലും. പിന്നെ ഈ ഒരു സൈഡിൽ ഇവിടെ ഒരു side lower side lower side upper, അങ്ങനെ ആറ് ഇതുണ്ട്. എല്ലാവരും ഇവിടെ ഉറങ്ങേണ്ടതാണ്. മെല്ലെ വർത്താൻ വേണ്ട. നമ്മൾ സീറ്റ് മുകളിലാണ്. ഇതിൽ കണ്ടോ തലേനുണ്ട്, വിരിപ്പുണ്ട്, പുതപ്പുണ്ട്. സെക്കൻഡ് എ സിയിലും തേർഡ് എ സിയിലും തേർഡ് എ സി എക്കോണമിയിലൊക്കെ കിട്ടും കേട്ടോ. സ്ലീപ്പറിൽ കിട്ടില്ല. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. ഓലൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കാണാം. അതിനിടയ്ക്ക് നമ്മൾ നാസിം വരാണ്ട്, പിന്നെ ആദിൽ പോലൊക്കെ ഡൽഹിയിലുള്ളത്. നമ്മളെ Voyagergramന്റെ കാർഡുകൾ എല്ലാവർക്കും ഇതേപോലെ കൊടുക്കും. എന്തിനറിയോ, എല്ലാവരുടെ ബാഗിലും ഇതേപോലെ ഇടും. അഥവാ ബാഗ് എവിടെയെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ ഇതപ്പം എന്ത് ചെയ്യും, കിട്ടും. കിട്ടാൻ വിധിച്ചതാണെങ്കിൽ കേട്ടോ. കോൺടാക്ട് ചെയ്യും, നമ്മളെ കോൺടാക്ട് ഡീറ്റെയിൽസ് സെയിം ഉണ്ടല്ലോ. നമ്മുടെ കൂടെ കുറച്ചാളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അവന്റെ പേരെന്താ? അവന്റെ പേരെന്താ? ഇത് അവിടെ ഒന്ന് ഹായ് കാണിച്ചേ.
അപ്പോ ബാക്കി ഫാമിലികളിവിടെ ഉണ്ട്. അവിടെ ഒന്ന് കൈ കൊണ്ട് കാണിച്ചാണി, ഹായ് കാണിച്ചാണി. അപ്പോ എല്ലാവരെയും നമുക്ക് വിശദമായി പരിചയപ്പെടാം. അപ്പൊ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. തോടി ഏ പണി എന്റെ പേരെന്താ?
ഏ അബുൽ ഹൈസമി.
ഏ അബിൽ ഹൈസം.
അബുൽ ഹൈസമി.
ഇങ്ങോട്ട് അടുത്തേക്ക് വാ അബിൽ.
ഹൈസമി.
ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങോട്ട് നോക്കി. എങ്ങോട്ടാണ്, എങ്ങോട്ട് പോണ് നിങ്ങള്? ഏ എങ്ങോട്ട് പോണ്?
വിളിച്ചിട്ട് കിട്ടണോ? ഓഫീസ്ക്ക് എത്തിയോ?
എന്റെ പേരെന്താ?
ഓഫീസ്ക്ക് എത്തിയോ?
ഏ
വിളിച്ചിട്ട് കിട്ടിയില്ല അറിയാ.
ഹായ്. നമ്മള് കോഴിക്കോട് എത്തി. നമ്മളെ ചെക്കൻ കേറിയിട്ടുണ്ട്. കണ്ണട കേക്കണ് വാ. അപ്പോ നമ്മള് നേരെ ഇനി പോവാണ്. അപ്പോ നമ്മളെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. നമ്മള് കുറച്ച് നെയ്യപ്പം വാങ്ങി സുഹൃത്തുക്കളെ കോഴിക്കോട് നിന്ന്. നമ്മൾ ചെക്കാൻ അവിടെ ഉണ്ട്. നേരെ വിട്ടോ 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 വിട്ടോ. ഇതിലിങ്ങോട്ട് ഇങ്ങോട്ട് എ വണ് ഇജ്ജ് അന്റെ എം വൺ ആണ്, എം വണ്. അപ്പോൾ നമ്മൾ ചെക്കൻ കയറി. ഇതാണ് തേർഡ് എ സി എക്കോണമിടോ. നമ്മൾ ട്രെയിനിൽ കയറി കോഴിക്കോട് നിന്ന്. നമ്മൾ ആ കൂടെ വന്ന ആളുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഇനി കണ്ണൂരിൽ നിന്ന് ആൾക്കാർ കയറാണ്ട്, ഡൽഹി എയർപോർട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോ നാസിം വന്നു. നമ്മളെ എന്തിനാ പറയാ, നെയ്യപ്പം നെയ്യപ്പം കയ്യിലുണ്ട്. ഓക്കെ, അപ്പോ ഇതാണ് second third A C economy കേട്ടോ. ഞാൻ നേരത്തെ സെക്കൻഡ് സെക്കൻഡ് എ സി കാണിച്ചിരുന്നില്ലേ? തേർഡ് എ സി എക്കോണമി പറഞ്ഞാൽ ത്രീ എന്ന കാറ്റഗറി ഇല്ലേ, അതാണ് തേർഡ് എ സി എക്കോണമി കേട്ടോ. ഇതിൽ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പർ, മിഡില്, ലോവർ. ഈ സൈഡും അതേപോലെ തന്നെ. പിന്നെ ഇവിടെ ഇതുണ്ടോ, side lower, side upper, side lower, side upper. ഏറ്റവും കംഫർട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് സൈഡ് അപ്പറാണ്.
നമ്മളെ വണ്ടി കോഴിക്കോട് വിട്ടിട്ടോ. കോഴിക്കോടിൽ റെയിൽവേ സ്റ്റേഷനിലൂടെ ഇങ്ങനെ പാസ് ചെയ്താണ്. നമുക്കിനി കയറാനുള്ളത് ഒരു ആരിഫ് ബ്രോ കയറാനുണ്ട്, ഒരു കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനോട് നമ്മൾ മെല്ലെ സലാം ചൊല്ലി പിരിയുകയാണ് സുഹൃത്തുക്കളെ.
നല്ല രസമുണ്ട് അല്ലേ? ഉണ്ട്.
നല്ല രസമുണ്ട്. Fresh fresh.
ഇതൊക്കെ എപ്പോഴാ പടച്ചോനെ, ഇതൊക്കെ ഇനി ആ ഡൽഹിയിൽ എങ്ങനെ കിട്ടാനാ?
കുറച്ചും കൂടെ അങ്ങോട്ട് എത്തിയാ പിന്നെ നെയ്യപ്പമില്ല.
ഫസ്റ്റ് ദിവസം യാത്ര തുടങ്ങിയിട്ടുള്ളൂ. ഓ, നല്ല പൈസ ഉണ്ടോ?
പാറ്റീജ്.
This is A one, right? അങ്ങനെ നമ്മൾ തലശ്ശേരി എത്തി സുഹൃത്തുക്കളെ. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? നാസിമിന്റെ അമ്മ ഉണ്ടാക്കി തന്ന ഫുഡാണ്.
എങ്ങനെയുണ്ട് നിശ്ചയല്ലേ പറയണ്ടേ, ഞാൻ പറയണ്ടേ?
നല്ല രസമുണ്ട്. എന്റെ പാത്തുമാട് വെച്ചാലേ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഫുഡ്.
നല്ല
അച്ചാറുണ്ട്.
തലശ്ശേരി ബിരിയാണി അല്ല.
എന്റെ അമ്മ ഉണ്ടാക്കി തരുന്നുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ മറന്നു. തലശ്ശേരിയിൽ എത്തിട്ടോ. ആണോ? ഇതാ പാട് സെറ്റല്ലേ?
ഓ സുഖം.
ഏ എത്തി സുഖം. ബോറടിക്കണ്ടോ? ഏ സെറ്റല്ലേ? അപ്പൊ സമയം ഏഴ് പത്തായിട്ടോ. വണ്ടി ഇപ്പോ കണ്ണൂരെത്തി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളടുത്ത ഫാമിലി നമ്മൾ കണ്ടുമുട്ടി. പേര് പറയും.
Arif from Kannur.
Sharmila from അപ്പോ ഏ, ആ, നല്ല ഫുഡ് ഉണ്ടല്ലോ ഇവിടെ.
Kannur.
അപ്പൊ ഞങ്ങൾ കഴിച്ചു വരികയാണ്. നല്ല കണ്ണൂർ
കണ്ണനുള്ള കണ്ണൂർ സ്പെഷ്യല് കല്ലുമ്മക്കായ് നെയ്ച്ചോർ വിത്ത് ബീഫ്.
നല്ല അടിപൊളി നെയ്ച്ചോറ്, ബീഫ്.
നല്ല അച്ചാറുണ്ട്.
സംഭവം നല്ലൊരു തട്ട് തട്ട് വരികയാണ് സുഹൃത്തുക്കളെ. നല്ല കണ്ണൂർ സ്പെഷ്യൽ കല്ലുമ്മക്കായ.
पानी।
പക്ഷെ കുഴപ്പമില്ല, ഒന്നുകൂടെ കഴിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ നാസിമ അവിടെ ഉണ്ട്, ബാക്കി എല്ലാരും നമ്മൾ കണ്ടു. അപ്പൊ ഇനി എല്ലാരും വിശദം വിശദ പോണ്ട വിശദമായിട്ടുള്ള വിവരങ്ങള് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ നമ്മൾ കാസർഗോഡ് എത്തി. ഓക്കെ, അപ്പൊ എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അടുത്ത വീഡിയോ സ്റ്റേ ട്യൂൺഡ്.